Hi friends, welcome to Christos I R J vlog. തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് ലഭിക്കുന്ന ആട്ടപ്പൊടിയിൽ ഒരു സുഖിയനൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ പിന്നെ സുഖിയൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടിട്ട് വന്നാലോ? സുഖിയൻ തയ്യാറാക്കുന്നതിനായി ഒരു കപ്പ് ചെറുപയറിലേക്ക് ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് നാല് മണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ ചെറുപയർ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. കുതിർത്ത ചെറുപയർ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നേകാൽ കപ്പ് വെള്ളമൊഴിച്ച് ഒരു നുള്ളു ഉപ്പുമിട്ട് വേവിക്കാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ആവശ്യത്തിനെടുക്കാം. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര പാനി തയ്യാറാക്കാം. മൈദയ്ക്ക് പകരമായിട്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉപയോഗിച്ച് സുഖിയനു വേണ്ട മാവ് തയ്യാറാക്കാം. അതിനായി ഒരു കപ്പ് ആട്ടപ്പൊടി അരിച്ച് എടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കളറിനായി ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതേ രീതിയിൽ കുറുക്കിയെടുക്കാം. ഈ സമയം കൊണ്ട് ചെറുപയർ വെന്തിട്ടുണ്ടാകും. വെന്ത ചെറുപയറിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും ഒരു കപ്പ് തേങ്ങയും ശർക്കര ഉരുക്കി അരിച്ചെടുത്ത ശർക്കര നീരും ചേർത്ത് കുഴച്ച് ചെറിയ ചെറിയ ബോൾസുകളാക്കി വയ്ക്കാം. ചെറുപയറിൽ വെള്ളം കൂടുതലായി തോന്നുകയാണെങ്കിൽ ചെറുതീയിൽ വെച്ച് വറ്റിച്ച് എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോ ബോൾസുകളും എടുത്ത് മാവിൽ മുക്കി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രുചികരമായ സുഖിയൻ റെഡിയായി. ഇതുപോലെ നിങ്ങളും വീട്ടിൽ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും ഞാനിടുന്ന ഓരോ വീഡിയോസും എല്ലാവരും കണ്ട് ഈ കൊച്ചു ചാനൽ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണേ. അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.